എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ ഭഗവാന്റെ ഭക്തിഗാനം പാടാൻ പോവുകയാണ്. മീരാ മാനസലോല മാധവ യാദവ കുലപരിപാഹി. ഗായകൻ ഒന്നുമല്ല, പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. മീരാ മാനസലോല മാധവ യാദവ കുലപരിപാഹി. മീരാ മാനസലോല മാധവ യാദവ കുലപരിപാഹി. കളയമുനാ പുളിനങ്ങളിൽ നിന്നുടെ കാച്ചള കൈവള ചിരി തൂകി. ഗോപികമാരുടെ ഉൾത്താരിതളിൽ ആനന്ദാമൃത നടനം കണ്ണ. ഗോപികമാരുടെ ഉൾത്താരിതളിൽ ആനന്ദാമൃത നടനം കണ്ണ. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. മീരാ മാനസലോല മാധവ യാദവ കുലപരിപാഹി. മുരളീവാദന ലഹരിയിലുണരും ഗോക്കളിൽ മധുരിത ഹരികാംബോജി. മുരളീവാദന ലഹരിയിലുണരും ഗോക്കളിൽ മധുരിത ഹരികാംബോജി. നിർവൃതി തന്നിമിഷങ്ങളുണർത്തി ദ്വാപരയുഗകുല ചൈതന്യം. നിർവൃതി തന്നിമിഷങ്ങളുണർത്തി ദ്വാപരയുഗകുല ചൈതന്യം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. മീരാ മാനസലോല മാധവ യാദവ കുലപരിപാഹി. രാധാരമണ സുഖാസിതവദനം രാഗിലലാസ്യ വിലാസിത നയനം. രാധാരമണ സുഖാസിതവദനം രാഗിലലാസ്യ വിലാസിത നയനം. ലീലാമദന വികാരതരംഗം നിരുപമലയ ഫരലാവണ്യം. ലീലാമദന വികാരതരംഗം നിരുപമലയ ഫരലാവണ്യം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. മീരാ മാനസലോല മാധവ യാദവ കുലപരിപാഹി.
കളയമുനാപുളിനങ്ങളിൽ നിന്നുടെ കാൽത്തള കൈവള ചിരി തൂകി ഗോപികമാരുടെ ഉൾത്താരിതളിൽ ആനന്ദാമൃത നടനം കണ്ണ നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalappuzha. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalappuzha.